നടുവേദനയ്ക്ക് ചികിത്സയ്ക്ക് വന്ന ബിജു എന്ന ചോറ്റാനിക്കര സ്വദേശി രാജഗിരി ആശുപത്രിയിൽ ചെയ്ത സർജറിക്ക് ശേഷമുണ്ടായൊരു പിഴവിൽ ജീവൻ വെടിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ഉടനെ നമ്മൾ കാത്ത് ലാബിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
ഈ സർജറി ചെയ്തപ്പോൾ ഉണ്ടായ ഇതാണ്.
ആയിരിക്കണം, സർജറി ചെയ്തപ്പോൾ ഉണ്ടായത് തന്നെ ആയിരിക്കണം കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇപ്പം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം കേട്ടോ.
റൂമിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു, ബി പി പെട്ടെന്ന് കുറഞ്ഞു പോവാണ്, പൾസും കുറയുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനെ തുടർന്ന് ചേച്ചീനെയും എൻ്റെ പെങ്ങന്മാരെ എല്ലാവരും മക്കളെല്ലാം വിളിച്ച് കാണിച്ചു. മൂന്ന് ഇരുപത്തഞ്ചോടുകൂടി ആളുകളും ആളും മരിച്ചു എന്നാണ് നമുക്ക് കുടുംബം എങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളതാണ്. ചേട്ടനൊരു കാറ്ററിങ്ങിൻ്റെ ഒരു വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടുംബം ഇനി എങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളതിനെക്കുറിച്ച് ഓർത്താണ് നമുക്കിനി ബുദ്ധിമുട്ട്.
നമസ്കാരം. ശസ്ത്രക്രിയക്കിടയിൽ ഡോക്ടർക്കുണ്ടായ പിഴവിനെ തുടർന്ന് ഒരു രോഗി മരിച്ചിരിക്കുകയാണ്. എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ചോറ്റാനിക്കര സ്വദേശിയായിട്ടുള്ള ബിജു അൻപത്തിനാല് വയസ്സ് എന്ന രോഗിയാണ് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. ഇദ്ദേഹം നടുവേദനയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴാം തീയതി ഇവിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതാണ്. കീഹോൾ ശസ്ത്രക്രിയയായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന രക്തക്കുഴലുകളിൽ ഒന്ന് മുറിഞ്ഞു പോയിരുന്നു. അങ്ങനെ അമിതമായ രക്തസ്രാവമുണ്ടായി. പിന്നീട് തുടർന്ന് മൂന്ന് ശസ്ത്രക്രിയ കൂടി നടത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ ഡോക്ടർക്ക് പറ്റിയ പിഴവാണ് എന്ന് ഡോക്ടർ തന്നെ സമ്മതിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ന്യൂറോ സർജനായിട്ടുള്ള ഡോക്ടർ മനോജാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത്. അദ്ദേഹമാണ് ഈ കുറ്റസമ്മതം നടത്തിയത്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ബന്ധുക്കൾ തന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഉടനെ നമ്മൾ കാത്ത് ലാബിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
ഈ സർജറി ചെയ്തപ്പോൾ ഉണ്ടായ ഇതാണ്.
ആയിരിക്കണം, സർജറി ചെയ്തപ്പോൾ ഉണ്ടായത് തന്നെ ആയിരിക്കണം കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇപ്പം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം കേട്ടോ.
പക്ഷേ ആശുപത്രി അധികൃതർ ഇത് ചികിത്സാ പിഴവല്ല, അമിത രക്തസ്രാവം മൂലമുള്ള മരണമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ ബിജുവിൻ്റെ സഹോദരൻ ബിനു മറുനാടൊപ്പം ചേരുകയാണ്. എന്താണ് സഹോദരനെ സംഭവിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കും. എന്താണ് സംഭവിച്ചത് സഹോദരന്?
നമ്മൾ ഒരു കീഹോൾ സർജറിക്ക് വരുന്ന വന്നതാണ്. ഒരു ഡിസ്കിൻ്റെ സംബന്ധിച്ചുള്ളൊരു ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സർജറിക്ക് വന്നതാണ്. പക്ഷേ അതിന് ശേഷം സർജറി കഴിഞ്ഞു. വൈ വൈകുന്നേരം റൂമിലെത്തിച്ചു. റൂമിലെത്തിച്ച ശേഷം വയറ് വയറുവേദനയാണെന്ന് പറയുകയും വയറ് വീർത്ത് വരികയും ചെയ്തു. ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോഴേക്കും വയറുവേദന തുടങ്ങിയതാണ്. അപ്പോൾ അവരോട് അറിയിച്ചപ്പോൾ കുറേ നേരം കഴിയുമ്പോൾ ഗ്യാസ്ട്രോയുടെ ഡോക്ടർ വന്നു. ഗ്യാസ്ട്രോയുടെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഗ്യാസിൻ്റെ ആണെന്ന് പറഞ്ഞു. ഗ്യാസിൻ്റെ ആണെന്ന് പറഞ്ഞാൽ അവർ ഗ്യാസിന് ചെറിയൊരു മരുന്നും കൊടുത്തു. ഈ പിന്നെ രാത്രി കുറച്ച് നേരം ഉറങ്ങിയോളൂ, കിടന്ന കിടപ്പ് തന്നെയായിരുന്നു. മറ്റേ പിറ്റേ ദിവസം രാവിലെ സർജറി ചെയ്ത മനോജ് എന്ന് പറഞ്ഞ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഗ്യാസിൻ്റെ ആയിരിക്കും, അപ്പം നടന്നു നോക്കാൻ പറഞ്ഞു. നടന്നു നോക്കി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആളുടെ ബി പി താ താഴ്ന്നു പോവുകയും ആൾ ബോധം കെട്ട് കിടക്കയിലേക്ക് കട്ടിലേട്ട് വീഴുകയും ചെയ്തു. അപ്പോഴേക്കും പെട്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് ആൾക്കാർ വന്ന് വേഗം തന്നെ I C ഇട്ട് മാറ്റി. I C ഇട്ട് മാറ്റിയതിനെ തുടർന്ന് എന്താണെന്ന് കണ്ടുപിടിക്കുക. അത് ഉച്ചയ്ക്ക് തല പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയായി ആ സമയം. ഇത് തലേദിവസം ആറ് മണിക്ക് റൂമിൽ കൊണ്ടുവന്നതാണ്. പിറ്റേ ദിവസം വരെ വേറെ മരുന്നുകളൊന്നും ചെയ്തിട്ടില്ല, ഗ്യാസിൻ്റെ മരുന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം I C യുവിൽ മാറ്റുകയും I C U ചെന്നപ്പോൾ അവർ പറഞ്ഞു നമുക്കത് കണ്ടുപിടിക്കണമെങ്കിൽ സി ടി ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് സി ടി ചെയ്യണ കാര്യം അവർ പറയണത് തന്നെ. പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് സി ടി എടുക്കുന്ന കാര്യം പറയുന്നത്. ആ സി ടി എടുത്തതിനെ തുടർന്നാണ് യാന്ത്രിക രക്ത രക്തസ്രാവം കണ്ടുപിടിച്ചത്. അത് കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ ഡോക്ടർ മനോജായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് ഇന്നലെ സർജറിയുടെ ഇടയ്ക്ക് സംഭവിച്ചതെന്ന് ഡോക്ടർ സമ്മതിക്കുന്നുണ്ട്. എന്നോട് പറയുകയും ചെയ്തു. എൻ്റെ അടുത്ത് അതിനുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഉടനെ നമ്മൾ കാത്ത് ലാബിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
ഈ സർജറി ചെയ്തപ്പോൾ ഉണ്ടായ ഇതാണ്
ആയിരിക്കണം, സർജറി ചെയ്തപ്പോൾ ഉണ്ടായത് തന്നെ ആയിരിക്കണം കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇപ്പം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന്, കാര്യം ഇപ്പോൾ ഒരു ജീവൻ അപകടമുള്ള സിറ്റുവേഷനാണ്, ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ബ്ലീഡിങ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി നിർത്തിയില്ല എങ്കിൽ അപകടമാണ്.
എന്താ പറഞ്ഞത് അദ്ദേഹം?
അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ സർജറി ഒരു പ്രധാന രക്തക്കുഴലിന് മുറിവ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ബ്ലീഡിങ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് അത് ഈ തലേദിവസം സർജറിയുടെ ഇടയ്ക്ക് സംഭവിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായേക്കണേന്നാണ് നമ്മൾ പറഞ്ഞത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ സർജറി വേണമെന്ന് പറയുകയും അടിയന്തരമായിട്ട് സ്റ്റെൻറ്റ് ഇടാൻ പറയുകയും ചെയ്തു, ബ്ലഡ് ബ്ലഡിൻ്റെ ലീക്ക് നിർത്താനായിട്ട്. അതേ തുടർന്ന് പിന്നെ വൈ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ബാക്കി കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. വൈകുന്നേരം ആയപ്പോഴേക്കും ബി പി വീണ്ടും കുറയാൻ തുടങ്ങി. ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കുറയും, ഇടയ്ക്ക് അങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അതിനെ തുടർന്ന് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും അവർ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു ബ്ലീഡിങ് ഒരുപാട് ഉണ്ടായത് കാരണം ബ്ലഡ് വയറിന് നല്ല പ്രഷറുണ്ട്, വയറിൻ്റെ പ്രഷർ ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വയറ് കുറച്ച് ഓപ്പൺ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞു. അതിനടുത്ത സർജറി, മൂന്നാമത്തെ സർജറി, അത് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ചെയ്യിച്ചു. അതിനുശേഷം വെന്റിലേ I C U മാറ്റുകയാണ് ചെയ്തത്. ആദ്യത്തെ ദിവസം സ്കാനിങ്ങിന് ശേഷം ഞാൻ ചേട്ടനോട് സംസാരിച്ചാണ്. ഇരുപത്തെട്ടാം തീയതി ഉച്ചയ്ക്ക് ഞാൻ ചേട്ടനോട് സംസാരിച്ചാണ്. സി ടി ചെയ്ത് ഇറക്കിയപ്പോൾ ഞാൻ സംസാരിച്ചു. ചേട്ടൻ പറഞ്ഞു കാലിന് വേദന ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം കൊണ്ടുപോയതിന് ശേഷം ഞാൻ ചേട്ടനോട് സംസാരിച്ചിട്ട് ചേട്ടന് ബോധം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കാണുമ്പോൾ ഒന്നും അവർ പറഞ്ഞ വെന്റിലേറ്ററിൽ സഹായത്തോട് വേണം ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്, സെഡേഷനിലാണ്, ആളെ വിളിക്കണ്ട, റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്താൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞെട്ടലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെന്നാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇന്നലെ തിങ്കളാഴ്ച രാവിലെ പത്തര വരയ്ക്ക് ഞങ്ങൾ എന്നെ ചേട്ടൻ്റെ മകൻ കയറി കണ്ടായിരുന്നു. അന്നേരം ഒന്നും കുഴപ്പമുണ്ടാകില്ല, ആ തലേദിവസം കാണുന്ന പോലെ തന്നെയായിരുന്നു. ബി പി ഒക്കെ ഒരു ഹൺഡ്രഡ് വരെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ കാണുമ്പോഴും ഹൺഡ്രഡ് നോക്കുമ്പോൾ ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ പന്ത്രണ്ടര ആയപ്പോഴേക്കും പെട്ടെന്ന് തന്നെ വിളിപ്പിച്ചു, റൂമിലേക്ക് വിളിപ്പിച്ചു. റൂമിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു. ബി പി പെട്ടെന്ന് കുറഞ്ഞു പോവാണ്, പൾസും കുറയുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനെ തുടർന്ന് ചേച്ചീനെയും എൻ്റെ പെങ്ങന്മാരെ എല്ലാവരും മക്കളെല്ലാം വിളിച്ച് കാണിച്ചു. മൂന്ന് ഇരുപത്തഞ്ചോടുകൂടി ആളുകളും ആളും മരിച്ചു എന്നാണ് നമുക്ക് ഇപ്പോൾ.
ഈ ഹോസ്പിറ്റലുകാരോട് സംസാരിച്ചപ്പോൾ അവരെന്താ പറയുന്നത്?
അവരിപ്പോൾ ലീഗലായിട്ട് മുമ്പോട്ട് പോയിക്കൊള്ളാനാണ് അവർ പറയുന്നത്. ഇന്നലെ ഞങ്ങൾ സംസാരിച്ചായിരുന്നു.
അപ്പോൾ അവർ പറയുന്നത് എന്ത് എന്തുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചതെന്ന് പറഞ്ഞു?
ഇത് ഇങ്ങനെ രക്തസ്രാവം കൊണ്ടാണെന്ന് നമുക്കറിയാലോ പ്രത്യേകിച്ച്.
അങ്ങനെ അവർ പറഞ്ഞത്.
ആ അങ്ങനെയാണ് പറഞ്ഞത്. അത് അന്നേരം ഡോക്ടർ പറഞ്ഞായിരുന്നു, വാക്കാൽ പറഞ്ഞതേ ഉള്ളൂ, എഴുതി തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഡോക്ടർ മനോജ്.
ഈ പിഴവ് പിഴവുണ്ടെന്ന് ഹോസ്പിറ്റലുകാർ സമ്മതിക്കുന്നില്ല.
ഹോസ്പിറ്റലുകാർ ഡോക്ടർ സമ്മതിച്ചിട്ടുണ്ട്, മാനേജ്മെൻറ്റ് സമ്മതിക്കില്ലല്ലോ. സമ്മതിക്കുമോ അവർ? സമ്മതിക്കുമോ? അവരൊരിക്കലും സമ്മതിക്കില്ല. ഡോക്ടർ സമ്മതിച്ചിട്ടുണ്ട്. ഡോക്ടർ നമ്മുടെ അടുത്ത് ഇന്നലെ വൈകുന്നേരവും മാനേജ്മെൻറ്റുമായിട്ട് സം ഉള്ള മീറ്റിങ്ങിൻ്റെ ഇടയ്ക്കും ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് വന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ മാനേജ്മെൻറ്റ് സമ്മതിക്കില്ലല്ലോ.
ഇതുവരെ എത്ര രൂപ ഇവിടെ ബില്ല് ഈടാക്കിയിട്ടുണ്ട്?
രൂപ ബില്ല് അടയ്ക്കേണ്ട അങ്ങനെ ആയിട്ട് വന്നിട്ടില്ല. നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ഉള്ളതാണ്. അത് നമ്മൾ ആദ്യം തന്നെ നമ്മളെല്ലാം കൊടുത്തായിരുന്നു. അതിനകത്തോട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല. പൈസ ഇനി അടയ്ക്കേണ്ട എത്ര അങ്ങനെ അടയ്ക്കണോ വേണ്ടതെന്നൊന്നും അറിയില്ല.
പോലീസ് കേസെടുത്തില്ല? പോലീസ് എന്താ പറയുന്നത്?
പോലീസ് കേസ് എടുത്താൽ നമുക്ക് ഇൻക്വസ്റ്റ് കഴിഞ്ഞു, നമ്മൾ പോസ്റ്റ്മോർട്ടം പോകാൻ പോകുമ്പോഴാണ്. നമുക്ക് വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ചാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. പഠിക്കുന്ന രണ്ട് മക്കളാണ് പുള്ളിക്കുള്ളത്. ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും അങ്ങനെ പറയാനായിട്ടില്ല. കുടുംബം എങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളതാണ്. ചേട്ടനൊരു കാറ്ററിങ്ങിൻ്റെ ഒരു വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടുംബം ഇനി എങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളതിനെക്കുറിച്ച് ഓർത്താണ് നമുക്കിനി ബുദ്ധിമുട്ട്.
തീർച്ചയായിട്ടും എന്തായാലും ഒരു ചികിത്സാ പിഴവിൽ ഇത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇന്ന് ഡോക്ടേഴ്സ് ഡേ കൂടിയാണ്. ഈ ഡോക്ടർമാർ കുറച്ചുകൂടി ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തണം. സൂക്ഷ്മമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് കീഹോൾ ശസ്ത്രക്രിയ നടത്തിയതാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞ പോലെ മെയിൻ ഒരു വെയിൻ കട്ടായി പോയത്. അങ്ങനെയുണ്ടായ രക്തസ്രാവമാണ് ഇത്തരത്തിൽ ഈ മരണത്തിന് ഇടയാക്കിയതെന്നാണ് ഇപ്പോൾ ബന്ധുവായിട്ടുള്ള, അതായത് സഹോദരനായിട്ടുള്ള ബിനു നമ്മളോടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. hospital അധികാരികളോട് അവർ സംസാരിച്ചപ്പോൾ പറയുന്നത് ഇത് അവർ കേസുമായി മുൻപോട്ട് പോകൂ എന്നുള്ള ഒരു മറുപടി മാത്രമാണ് നൽകിയത്. അതേസമയം ഈ ആശുപത്രി അധികൃതർ ഇപ്പോൾ ഒരു പത്രക്കുറിപ്പ് പുറത്ത് ഇറക്കിയിട്ടുണ്ട്. ആ പത്രക്കുറിപ്പിൽ അവർ പറയുന്നത് ഇത് ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്നാണ് പറയുന്നത്. ഈ പത്രക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആലുവ രാജഗിരി ആശുപത്രിയിൽ ബിജു അൻപത്തിനാല് വയസ്സ് ജൂൺ മുപ്പതിന് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വിശദീകരണക്കുറിപ്പ് നൽകുന്നത്. ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച നടുവേദനയും വലതുകാലിന് ബലക്കുറവുമായിട്ടാണ് ബിജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ശസ്ത്രക്രിയ മാത്രമാണ് ഇതിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കാണ് ഇരുപത്തിയേഴാം തീയതി ബിജുവിനെ സർജറിക്ക് വിധേയനാക്കിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രണ്ട് മണിക്കൂർ നിരീക്ഷിച്ചതിനെ തുടർന്ന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിജുവിനെ മുറിയിലേക്ക് മാറ്റിയത്. രാത്രിയിൽ രോഗി ചെറിയ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വിദഗ്ധ പരിശോധന നടത്തുകയും സ്കാനിങ്ങിന് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്.
പരിശോധനയിൽ ബോധ്യമായ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് തുടർ ചികിത്സകൾ നൽകിയിട്ടുണ്ട്. രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധ്യമായതെല്ലാം വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ തുടർ ദിവസങ്ങളിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച വൈകിട്ടോടെ രോഗി മരണപ്പെടുകയുമുണ്ടായി. ജീവൻ നഷ്ടപ്പെട്ട ബിജു തോമസിൻ്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. മരണകാരണം വ്യക്തമാക്കുന്നതിന് വേണ്ടി പോസ്റ്റ്മോർട്ടം വേണമെന്ന ആവശ്യം ആശുപത്രി അധികൃതർ തന്നെയാണ് രോഗിയുടെ ബന്ധുക്കളോടും പോലീസ് അധികാരികളോടും ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏത് അന്വേഷണത്തോടും ആശുപത്രി അധികൃതർ സഹകരിക്കുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. രോഗിയുടെ മരണവുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് എല്ലാവരോടുമായി വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ആ, doctor Sunny P Orathel, medical superintendent, Rajagiri ആശുപത്രി, ആലുവ. അദ്ദേഹമാണ് ഇത്തരത്തിലൊരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അതേസമയം ആ, ഈ മരണപ്പെട്ട ബിജുവിൻ്റെ ബന്ധുക്കളൊക്കെ പറയുന്നത് ചികിത്സാ പിഴവ് തന്നെയാണ്. ആ, ഈ ആശുപത്രിയിൽ നടത്തിയ ഈ ഒരു കീഹോൾ ശസ്ത്രക്രിയയ്ക്കുണ്ടായ ചികിത്സാ പിഴവ് മൂലം തന്നെയാണ് അവരുടെ സഹോദരൻ മരണപ്പെട്ടതെന്നാണ്. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ബന്ധുക്കളുടെ തീരുമാനം. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.